അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ നട്ടം തിരിയുന്ന തെന്മല പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ വേഗത്തിലാക്കുന്നു. നിലവിൽ തെന്മല ഡാം കവലയിൽ കെ ഐ പി കെട്ടിടത്തിലാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. പരിമിതികൾക്ക് പുറമെ നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്തതും സ്റ്റേഷൻ പ്രവർത്തനം വലിയ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തെന്മല മാർക്കറ്റിനോട് ചേർന്ന് തടിഡിപ്പോയ്ക്ക് സമീപം ഒരേക്കറിനടുത്ത് വനഭൂമി പോലീസ് സ്റ്റേഷനായി കൈമാറാൻ ധാരണയായിരുന്നു. കെ രാജു വനം മന്ത്രിയായിരിക്കെയാണ് ഈ തീരുമാനമെടുത്തത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നു പോകുന്നതിന് തൊട്ടടുത്തുള്ള നിർദ്ദിഷ്ട ഭൂമി ഹൈവേയുടെ നിർമ്മാണത്തോടെ വെള്ളക്കെട്ടുള്ള സ്ഥലമായി മാറാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മറ്റൊരിടത്ത് ഭൂമി കണ്ടെത്താനുള്ള നീക്കവും അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി റൂറൽ പോലീസ് മേധാവി സാബു മാത്യുവിന്റെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് സംഘം തെന്മലയിലെത്തി പരിശോധന നടത്തി. തെന്മല ഡിപ്പോ ഓഫീസിന് സമീപം പഴയ റെയിൽവേ സ്റ്റേഷന് മുന്നിലായി നിലവിലത്തെ ദേശീയപാതയ്ക്കരികിലുള്ള ഭൂമി പോലീസ് സ്റ്റേഷൻ നിർമ്മാണത്തിന് അനുയോജ്യമാണെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനായി കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതി ഉൾപ്പെടെ വാങ്ങാനുള്ള നടപടികൾ അധികൃതർ ഉടൻ ആരംഭിക്കും. Punalur D Y S P Pradeep Kumar, special branch D Y S P Zachariah Mathew, Thenmala circle inspector Pushpakumar, വാർഡംഗം നാഗരാജ, C P M നേതാവ് വി എസ് മണി ഉൾപ്പെടെയുള്ളവർ എസ് പിയോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. തെന്മല പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടമെന്നത് നാടിന്റെ സ്വപ്നമാണെന്നും ഇത് വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും വാർഡംഗം നാഗരാജ ആവശ്യപ്പെട്ടു.
തെന്മല ആര്യങ്കാവ് പഞ്ചായത്തിൽപ്പെട്ട ഏകദേശം അമ്പതിനായിരത്തോളം വരുന്ന ജനങ്ങളുടെയും അന്തർ സംസ്ഥാന പാതയുടെ അതിർത്തിയിലായ വളരെ പ്രാധാന്യമുള്ള പോലീസ് സ്റ്റേഷൻ വളരെ ശോചനീയമായ അവസ്ഥയിൽ അധപതിക്കുകയും ചെയ്തിരുന്നു. തെന്മല വാർഡിലെയും തെന്മല പഞ്ചായത്തിലെയും എല്ലാവരുടെയും ഒരു സ്വപ്നവും ഏറ്റവും അടിയന്തര അടിയന്തരമായ ഒരു ആവശ്യമെന്ന നിലയിൽ തെന്മല പോലീസ് സ്റ്റേഷന് സ്വന്തമായി സ്ഥലം അനുവദിച്ച് പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുക എന്ന ആവശ്യത്തിന് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, ഈ വാർഡിലെ ജനങ്ങളെല്ലാം അതിന് വളരെ പിന്തുണയുമായി പലതരത്തിലുള്ള നിവേദനങ്ങളും മറ്റും നൽകിയിരുന്നുവെങ്കിലും ഒന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. ഏതായാലും ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ വിഷൻ അടുത്ത പ്രപ്പോസൽ പോലീസ് സ്റ്റേഷൻ അനുയോജ്യമായ സ്ഥലം കാണിച്ച് അവിടെ പോലീസ് സ്റ്റേഷൻ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് ഈ വാർഡ് അംഗങ്ങൾ മുഴുവനും ഈ ആവശ്യത്തിന് കൂടെ ഉള്ള കൂടെ ഉണ്ട്. മാത്രമല്ല പഞ്ചായത്ത്.
സർക്കാർ തലത്തിൽ കൃത്യമായ ഇടപെടലുണ്ടായാൽ സ്റ്റേഷൻ നിർമ്മാണം വേഗത്തിലാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. നാട്ടുവാർത്ത, തെന്മല.